ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾക്ക് IT പരീക്ഷ ആരംഭിച്ച് ഇന്ന് ഒന്നാമത്തെ ദിവസമാണ്. ഇന്ന് ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതി. എന്താണ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ പ്രതികരണം? എങ്ങനെയുണ്ട് പരീക്ഷ? ഇതൊക്കെ അറിയാൻ ഇനി വരുന്ന ദിവസങ്ങളിൽ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമൊക്കെ വലിയ താല്പര്യമുണ്ടാവും. അത് തന്നെയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണ് ഇന്നത്തെ പരീക്ഷ അറ്റൻഡ് ചെയ്ത കുട്ടികൾ പറയുന്നത് എന്നുള്ളതാണ്. ഇന്ന് IT exam എഴുതിയ വിദ്യാർത്ഥികൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പറയുന്ന അഭിപ്രായങ്ങൾ ഓപ്പൺ ഔട്ടിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ OpenOut_education എന്ന പേജിൽ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണുക. കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ചാനൽ തീർച്ചയായിട്ടും ആ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. കാരണം വളരെ വേഗത്തിൽ എഡ്യൂക്കേഷൻ്റെ ഒരുപാട് അപ്ഡേറ്റ്സ് 10ാം ക്ലാസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഞങ്ങൾ ആ പേജിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ആ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത് ഇൻസ്റ്റാഗ്രാമിൽ. ഓക്കെ, സോ ഇന്ന് IT പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് സമ്മിശ്രമായ പ്രതികരണമാണ്. പക്ഷേ പൊതുവെ ആദ്യ ദിവസം പരീക്ഷ എഴുതിയ കുട്ടികളിൽ ഒരു വലിയ വിഭാഗവും പറയുന്നത് തിയറി ചോദ്യങ്ങൾ ഒരിത്തിരി പ്രശ്നമായിരുന്നു എന്നാണ്. അതായത് തിയറി വിചാരിച്ച പോലെ അങ്ങ് എഴുതാൻ കഴിഞ്ഞില്ല. കാരണം എല്ലാ ലെവലിലും എല്ലാ ഏരിയയും ടച്ച് ചെയ്തുകൊണ്ട് തന്നെ തിയറി ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കുട്ടികളും അല്പം ബുദ്ധിമുട്ടായിരുന്നു തിയറി എന്നൊരു അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഇത് ചില കുട്ടികൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു നന്നായിട്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അത് നിങ്ങൾ എത്രത്തോളം തിയറി പഠിച്ചിരിക്കുന്നു എന്നതിനനുസരിച്ചാണ്. ചോദ്യങ്ങൾ എങ്ങനെ പോയാലും നിങ്ങൾ ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. പക്ഷേ ഒരു നോർമൽ രീതിയിൽ പഠിച്ചു പോയ പല കുട്ടികളും ഈ പരീക്ഷയിൽ തിയറി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേസമയം പ്രാക്ടിക്കലിനെ കുറിച്ച് ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പറയുന്നത് പ്രാക്ടിക്കൽ ഈസി ആയിരുന്നു, അല്ലെങ്കിൽ കുഴപ്പമില്ല, നന്നായി ചെയ്യാൻ കഴിഞ്ഞു, സിമ്പിളായിരുന്നു എന്നൊക്കെ തന്നെയാണ്. കാരണം മോഡൽ പരീക്ഷയ്ക്കൊക്കെ ഏകദേശം വന്ന പോലെയൊക്കെ തന്നെയുള്ള പ്രാക്ടിക്കലാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഓപ്പൺ ട്യൂൺസ് ഒക്കെ ആണെങ്കിൽ നല്ല എളുപ്പമായിരുന്നു എന്ന് കുട്ടികൾ പറയുന്നുണ്ട്. ഇങ്ക്സ്കേപ്പ് ആണെങ്കിലും ഏകദേശം മോഡൽ പരീക്ഷയൊക്കെ നമ്മൾ പഠിച്ചതും ഒക്കെ കാര്യങ്ങളൊക്കെ ചേർത്താൽ അതുമല്ലേ സ്ക്രൈബേഴ്സും ഇതിലെല്ലാം നമുക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഈസിയായ രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. സോ പ്രാക്ടിക്കൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടിച്ചില്ല എന്നും അതേസമയം തിയറി ബുദ്ധിമുട്ടിച്ചു എന്നുമാണ് പറയുന്നത്. സോ ഇനിയുള്ള ദിവസങ്ങളിൽ എക്സാം എഴുതുന്ന പോകുന്ന കുട്ടികൾ കൂടുതൽ തിയറിയിൽ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. കാരണം തിയറി നിങ്ങളെ ചതിക്കാൻ പാടില്ല. പിന്നെ റോബോട്ടിക്സുമായി ബന്ധപ്പെട്ടിട്ട് പൊതുവേ വരുന്നൊരു പരാതി, ഈ റോബോട്ടിക്സ് ചെയ്യുന്ന സമയത്ത് സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട ചില ഇഷ്യൂസ് ഉണ്ട് എന്ന് പല സ്കൂളുകളിൽ നിന്നും പറയുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ വേറെ തന്നെ ചെയ്യും. സോ ഇങ്ങനെയാണ് പൊതു പ്രതികരണം. പ്രാക്ടിക്കൽ എളുപ്പമാണ്, എന്നാൽ തിയറി പ്രതീക്ഷ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് അതിനർത്ഥം. കുറച്ചുകൂടി അധികം സമയം തിയറിയിൽ ഇനി എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾ സ്പെൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ്. Okay, thank you.